വയനാട് മൂലങ്കാവ് സർക്കാർ സ്കൂളിൽ കഴിഞ്ഞ ദിവസം ശബരിനാഥൻ എന്ന വിദ്യാർത്ഥിയെ ക്രൂരമായി സഹപാഠികൾ ആക്രമിച്ചു. കത്രിക അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഒരു കുട്ടിയെ ഇത്രയും ക്രൂരമായി ഉപദ്രവിച്ചത്. ഈ കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ പാർട്ടി ലീഗ് ആണ് എന്ന വലിയ ആരോപണം ശക്തമാവുകയാണ്. പത്താം ക്ലാസ്സിൽ പുതുതായി എത്തിയ ശബരിനാഥനെ 9, 10 ക്ലാസ്സിലെ 6 കുട്ടിക്കുറ്റവാളികൾ പരിചയപ്പെടാൻ എന്ന പേരിൽ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്നാണ് കത്രിക അടക്കം ഉപയോഗിച്ച് ശബരിനാഥൻ എന്ന വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിച്ചത്. ഈ കുട്ടിയെ ആശുപത്രിയിൽ നിന്ന് മാറ്റുന്നതിന് അടക്കം ലീഗ് നേതൃത്വം ഇടപെട്ടു എന്ന ആരോപണമാണ് ശക്തമായി കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വിവരങ്ങളുമായി നൌഷാദ് അത്തിപ്പറ്റ ചേരുന്നുണ്ട്. നൌഷാദ്, എന്തിനാണ് ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ അതേ പ്രായമുള്ള വിദ്യാർത്ഥികൾ ഇത്ര ക്രൂരമായി ഉപദ്രവിച്ചത്?
ശ്യാം, ഈ കുട്ടി നേരത്തെ മറ്റൊരു സ്കൂളിൽ പഠിക്കുകയായിരുന്നു. ഈ ശബരിനാഥ് ഈ അധ്യയന വർഷം മുതലാണ് മൂലങ്കാവ് സർക്കാർ സ്കൂളിലേക്ക് മാറിയത്. സ്കൂളിൽ 3 ദിവസത്തെ പരിചയം മാത്രമുള്ള വിദ്യാർത്ഥിയെ പരിചയപ്പെടാൻ എന്ന പേരിൽ വിളിച്ചിറക്കി കൊണ്ടുപോയവർ കത്രിക ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു എന്നാണ് പരാതി. പരാതിയെ തുടർന്ന് സ്ഥലത്തെത്തിയ സുൽത്താൻ ബത്തേരി പോലീസ് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇന്ന് വിദ്യാർത്ഥിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റക്കാരനെ കണ്ടെത്തിയ 5 വിദ്യാർത്ഥികളെ സ്കൂൾ അധികൃതർ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തു എന്ന വിവരം ലഭിക്കുന്നു. അതോടൊപ്പം 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികളെയാണ് സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ പങ്കുണ്ടോ എന്ന കാര്യം പരിശോധിക്കുമെന്നും കുറ്റക്കാരെ ഒരു നിലക്കും സംരക്ഷിക്കില്ല എന്നും സ്കൂൾ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. വയനാടാണ് ഈ സംഭവം ഉണ്ടായത്. മൂലങ്കാവ് സർക്കാർ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി ശബരിനാഥനാണ് ഈ പരിക്കേൽക്കുന്ന ഒരു സ്ഥിതിയുണ്ടായത്. ഈ കേസ് ഒതുക്കി തീർക്കാനും മറ്റും ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പങ്ക് ഉണ്ട് എന്ന വിവരം കൂടി ലഭിക്കുന്നു. ഏതായാലും ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ അവർക്കെതിരെ സ്കൂൾ തലത്തിലുള്ള നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ശ്യാം.
ഇനി ആ കുട്ടിയുടെ, അതായത് ഇപ്പോൾ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ശബരിനാഥന്റെ അമ്മയുടെ വാക്കുകളിലേക്ക് പോകാം. മിത എന്നാണ് അമ്മയുടെ പേര്.
കുട്ടികൾ കുറേ കൂടി നിൽക്കുന്നുണ്ട്. ആ കൂട്ടത്തിലേക്ക് ശബരിനാഥനെ കയറ്റി വിടുകയാണ് ചെയ്തത്. കയറ്റി വിട്ട് ഇവർ ഉള്ളിൽ നിന്നിട്ട് അച്ഛൻ്റെ പേരെന്താ അമ്മേൻ്റെ പേരെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും കൂടെ അത് വളരെ മോശപ്പെട്ട രീതിയിലാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെയൊന്നും കുട്ടികൾ ചോദിക്കുക, അത് ഞാനിപ്പോൾ ചാനലിൽ പറയുന്നില്ല, ഇവിടെ പറയുന്നില്ല. പക്ഷെ അത് വളരെ മോശത്തിലാണ് കുട്ടികൾ ചോദിച്ചത്. അപ്പോൾ പിന്നെ അവിടുന്ന് നല്ല കത്രിക വെച്ചിട്ട് കുത്തുന്നതെന്ന് വെച്ചാൽ ഇത് ചോദിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ കുട്ടി ഭയങ്കര സ്പീഡിൽ വന്നിട്ട് ഈ കത്രിക കൊണ്ട് കുത്തി മറച്ചിട്ടിട്ട് അവൻ അതേ സ്പീഡിൽ തിരിച്ചു പോവുക ചെയ്തത്.
മോൻ എന്തൊക്കെ പരിക്കുള്ള ഇപ്പോൾ?
മുഖത്താണ് കത്രിക വെച്ച് മാന്തിയിട്ടുള്ളത്. അതിന് 7 സ്റ്റിച്ചുണ്ട്, തലയ്ക്കുണ്ട്, ചെവിക്ക് കുത്തിയിട്ട് ചെവി കേൾക്കുമെന്ന് പോലും നമുക്കിനി അറിയില്ല. അതെന്താ അവസ്ഥ എന്നുള്ളത് ഇനി കുറച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. പിന്നെ മേത്തൊക്കെ നിറച്ചും സ്ക്രാച്ചുകളാണുള്ളത്. നെഞ്ഞത്ത് കുത്താൻ ശ്രമിച്ചിട്ടുണ്ട്, അവിടെയും മുറിവുണ്ട്.
സ്മിത പറയുന്ന ഇതാണ്, അവരുടെ മകനെ ഈ കുട്ടിക്കുറ്റവാളികൾ വിളിച്ചുകൊണ്ടുപോയി ക്ലാസ്സിൽ നിന്ന് വിളിച്ചുകൊണ്ടുപോയ ശേഷം അമ്മയുടെയും അച്ഛന്റെയും പേര് ചോദിച്ചു, അതിനുശേഷം ആക്രമിച്ചു എന്നാണ് സ്മിത പറയുന്നത്. ഈ കുട്ടിക്കുറ്റവാളികളുടെ രക്ഷകർത്താക്കൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോടായി പറയാം, ആ കുട്ടിയുടെ അമ്മയുടെ അച്ഛന്റെ പേര് വിനേഷ് എന്നാണ്, അമ്മയുടെ പേര് സ്മിത എന്നുമാണ്. ഇതൊരു കുറ്റമാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും വളരെ ക്രൂരമായിട്ടാണ് ഈ കുട്ടിയെ ഉപദ്രവിച്ചിരിക്കുന്നത്. നൗഷാദ്, ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ 14-ഉം 15 വയസ്സ് മാത്രമേ ഉള്ളൂ. ഈ പ്രായത്തിലെ ഇത്രത്തോളം ക്രിമിനൽ ബുദ്ധി ഇവർക്ക് എങ്ങനെയാണ് വരുന്നത്?
തീർച്ചയായും അത് തന്നെയാണ് ഈ ഞെട്ടിച്ച സംഭവമായി കണക്കാക്കാൻ സാധിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ വരെ ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് നീങ്ങുന്നു എന്ന് ഈ നമുക്ക് കാണുമ്പോൾ അത് ഏറ്റവും ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, വയനാട് മുമ്പുണ്ടായ റാഗിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം അറിയാം. സാംസ്കാരിക KERALAM അത് ചർച്ച ചെയ്തതും കൂടിയാണ്. ഏതായാലും ഇപ്പോൾ അനുഭവിക്കേണ്ടി വന്നത് മറ്റൊരു സ്കൂളിൽ നിന്നും ഈ സ്കൂളിലേക്ക് എത്തുകയും ഈ ശബരിനാഥനെ ഈ സ്കൂളിലെ 9, 10 ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാതാവിന്റെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ കഴിയും, കാണാൻ കഴിയും. 7 സ്റ്റിച്ചോളം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തലക്കും ക്രൂരമായി മർദ്ദനം ഏറ്റിട്ടുണ്ട് എന്നുള്ള വിവരം തന്നെയാണ് ലഭിക്കുന്നത്. ഏതായാലും ഈ കുട്ടികളെ സ്കൂൾ തലത്തിൽ നിന്നുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് നടപടി ഇന്ന് ചോദ്യം ചെയ്തതിനു ശേഷം പോലീസിന്റെ നടപടി ഉണ്ടാകുമെന്ന വിവരം തന്നെയാണ് ലഭിക്കുന്നത്. ശ്യാം.
നമ്മൾ ഈ കുട്ടിക്കുറ്റവാളികൾ എന്ന് ഉപയോഗിക്കേണ്ടത് ഇവിടുത്തെ നിയമവ്യവസ്ഥയുടെ ചില പരിമിതികൾ കൊണ്ടാണ്. അതൊരു ഉപയോഗം ചെയ്യുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്ത് ചെയ്താലും അത് ജുവനൈൽ ജസ്റ്റിസ് ആക്ടിന്റെ കീഴിൽ വരുന്ന കാര്യമാണ്. ജുവനൈൽ കോടതിയാണ് അത് സാധാരണ പരിഗണിക്കാറുള്ളത്. ഡൽഹി നിർഭയ കേസിലെ പ്രതിയൊക്കെ ആ നിർഭയയെ ഏറ്റവും അധികം ഉപദ്രവിച്ചത് പ്രായത്തിൽ കുറഞ്ഞ ആളായിരുന്നു. അയാളൊക്കെ ജയിലിൽ നിന്നും 3 വർഷത്തെ തടവ് ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി പോവുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് കിളിമാനൂരിൽ നിന്ന് ഒരു റേപ്പ് കേസ് ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിലുൾപ്പെട്ടതും പ്രായത്തിൽ 18 വയസ്സിൽ താഴെയുള്ള, ക്ഷമിക്കണം, 18 വയസ്സോളം പ്രായമുള്ള യുവാക്കളാണ്. ഇവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഇത്രത്തോളം ക്രിമിനൽ ബുദ്ധി വരികയാണ്. ഏതായാലും ഇത് കാര്യമായി നടപടി സ്വീകരിക്കേണ്ട കാര്യമാണ്. നമുക്ക് സിദ്ധാർത്ഥന്റെ കാര്യമൊക്കെ അറിയാം. സിദ്ധാർത്ഥനെയൊക്കെ റാഗ് ചെയ്ത് അവിടെ കൊലപ്പെടുത്തിയതാണ്. ആ കേസിലെ പ്രതികളൊക്കെ ഇപ്പോൾ ജാമ്യത്തിൽ പോയി. ഏതായാലും ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്ന ശബരിനാഥൻ എന്ന കുട്ടിയാണ്. അതിന് ചെവിയിൽ ഇനി കേൾവിശേഷി ഉണ്ടാകുമോ എന്ന സംശയമടക്കം ആ അമ്മ പ്രകടിപ്പിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് വിദഗ്ധ ചികിത്സ കുട്ടിക്ക് ലഭ്യമാകട്ടെ എന്ന് പറയുന്നു. നൗഷാദ്, ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇനി എത്തിക്കുമെന്ന് കരുതുന്നു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.